സംസ്ഥാന കമ്മിറ്റിയിൽ സീനിയോറിറ്റി ഉണ്ടായിട്ടും സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്താതെ പോയതിലെ നിരാശയിലാണ് സിപിഎമ്മിലെ പ്രമുഖരുടെ നിര. സീനിയോറിറ്റിയല്ല, സംസ്ഥാന നേതൃത്വത്തിൽ പ്രവർത്തിക്കാനുള്ള മികവാണ് സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിൽ കണക്കിലെടുക്കാറുള്ളതെന്നാണ് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട്. എന്നാൽ കമ്മിറ്റിയിലെ സീനിയോറിറ്റി ചില ഘട്ടത്തിൽ മാനദണ്ഡമാക്കാറുമുണ്ട്. ഓരോ ഘട്ടത്തിൽ ഓരോരുത്തരെ ഉൾപ്പെടുത്താനായി മാനദണ്ഡങ്ങൾ അടിക്കടി മാറ്റുന്നുവെന്ന വിമർശനം അടുത്ത കാലത്തായി പാർട്ടിയിലുണ്ട്. നിലവിലെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ഏറ്റവും അധികം കാലം സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന ശേഷം സെക്രട്ടേറിയറ്റിലെത്തിയത് കെ കെ ജയചന്ദ്രനും എം വി ജയരാജനുമാണ്, 27 വർഷം. ഏറ്റവും കുറഞ്ഞ കാലത്തെ സംസ്ഥാന കമ്മിറ്റി അംഗത്വം കൊണ്ട് സെക്രട്ടേറിയറ്റിൽ എത്തപ്പെട്ടത് എം സ്വരാജും മുഹമ്മദ് റിയാസും, 4 വർഷം. Pinarayi യും തോമസ് ഐസക്കും 11 വർഷത്തെ സംസ്ഥാന കമ്മിറ്റി അംഗത്വത്തിനു ശേഷം സെക്രട്ടേറിയറ്റിലെത്തി. തഴയപ്പെട്ട പ്രമുഖരിൽ എം വിജയകുമാർ 40 വർഷം, പി ജയരാജൻ, ജെ മേഴ്സിക്കുട്ടിയമ്മ 27 വർഷം എന്നിവർ കൂടുതൽ കാലമായി സംസ്ഥാന കമ്മിറ്റിയിൽ തുടരുന്നവരാണ്. പ്രായപരിധി മാനദണ്ഡത്തെ തുടർന്ന് പാർട്ടി കമ്മിറ്റികളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നവരുടെ കാര്യത്തിൽ എന്തു തീരുമാനമെടുക്കണം എന്നത് സംബന്ധിച്ച് രൂപരേഖ സിപിഎം പോളിറ്റ് ബ്യൂറോ തയ്യാറാക്കുന്നു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച PB യോഗത്തിൽ ഇതിന്റെ കരട് രൂപം ചർച്ച ചെയ്തു എന്നാണ് വിവരം. ഏപ്രിൽ 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച് അന്തിമമാക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിച്ചു. പരസ്യ പ്രതികരണത്തിൽ തെറ്റുപറ്റിയെന്നും അത് ബോധ്യപ്പെട്ടപ്പോൾ തിരുത്തിയെന്നും നിലപാട് മയപ്പെടുത്തി സിപിഎം നേതാവ് എ പത്മകുമാർ. എന്നാൽ പറഞ്ഞ കാര്യം ശരിയാണ്, അതിൽ നടപടിയെടുക്കാം. മന്ത്രി വീണ ജോർജിനെ സിപിഎം സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയതിനെതിരെയുള്ള പ്രതിഷേധം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന പത്മകുമാർ പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. സിപിഎമ്മിന്റെ കടുത്ത അവഗണന നേരിടുന്ന മുൻമന്ത്രി ജി സുധാകരൻ കെപിസിസി വേദിയിലേക്ക്. സംസ്ഥാന കോൺഗ്രസ് ഘടകം സംഘടിപ്പിക്കുന്ന ഗുരുദേവൻ ഗാന്ധിജി സമാഗമ ശതാബ്ദി സ്മാരക സമ്മേളനത്തിലായിരിക്കും ജി സുധാകരൻ പങ്കെടുക്കുക. വി ഡി സതീശനൊപ്പം സുധാകരൻ വേദി പങ്കിടും. സിപിഐ നേതാവ് സി ദിവാകരനും പരിപാടിയിൽ പങ്കെടുക്കും. മോനെ, നീ ഇവിടെ അധികം നിൽക്കണ്ട, പാർട്ടിക്കാർ നിന്നെ മറന്നു പോകുമെന്ന് ഒരിക്കൽ അമ്മ പറഞ്ഞ വാക്കുകൾ ഓർത്തെടുത്ത് മുതിർന്ന സിപിഎം നേതാവ് എ കെ ബാലൻ പ്രമുഖ മാധ്യമത്തിലൂടെ രംഗത്ത് വന്നു. സിപിഎം സമ്മേളനത്തിൽ വികാരാധീനനായതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു എ കെ ബാലന്റെ പ്രതികരണം. എ കെ ബാലൻ പറഞ്ഞത് ഇങ്ങനെയാണ്. തന്റെ അമ്മ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കിടക്കുമ്പോൾ താനൊരു 2-3 ദിവസം അമ്മയുടെ അടുത്തിരുന്നു. അപ്പോഴാണ് അമ്മ തന്നോട് പറയുന്നത്, മോനെ നീ ഇവിടെ അധികം നിൽക്കണ്ട, പാർട്ടിക്കാർ നിന്നെ മറന്നു പോകും. തന്റെ അടുത്തിരുന്ന് കഴിഞ്ഞാൽ ദിവസങ്ങൾക്ക് ഒരു വിടവുണ്ടാകും, പാർട്ടിക്കാർ മറന്നുപോകും. അപ്പോൾ ഈ ഔപചാരിക തലത്തിൽ നിന്ന് മാറുമ്പോൾ പാർട്ടിക്കാർ മറന്നുപോകുമോ എന്നൊരു ഉൾവിളി മനസ്സിൽ തോന്നുകയാണെന്നാണ് എ കെ ബാലൻ പറഞ്ഞത്.